നമ്മളുടെ കണ്ണിൻ്റെ ലൈറ്റ് ചെന്ന് വീഴുന്ന പ്രതലമാണ് റെറ്റിന. ആ റെറ്റിനയുടെ ചെറിയ രക്തക്കുഴലുകളെ വർഷങ്ങളായിട്ട് ഡയബറ്റിസ് എഫക്റ്റ് ചെയ്യുന്ന അസുഖത്തിനെയാണ് നമ്മൾ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് വിളിക്കുന്നത്. ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കതിന് രോഗലക്ഷണങ്ങൾ ഇല്ല എന്നുള്ളതാണ്. അത് നമ്മളുടെ കണ്ണിൽ മരുന്നൊഴിച്ച് റെറ്റിന പരിശോധിച്ചാൽ മാത്രം ഒരു ഡോക്ടർക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ ആദ്യത്തെ സ്റ്റേജസിൽ. അത് പ്രോഗ്രസ് ചെയ്ത് കുറച്ച് സിവിയർ ആയി കഴിഞ്ഞാൽ മാത്രമേ രോഗലക്ഷണങ്ങൾ വരുള്ളൂ. മെയിനായിട്ടും നമുക്ക് രണ്ട് രോഗലക്ഷണങ്ങളാണ് വരുന്നത്. ഒന്ന്, ക്രമേണയുള്ള കാഴ്ചക്കുറവ്. ഇത് ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ മാക്യുലാർ എഡീമ എന്ന് പറഞ്ഞ ഒരു പ്രശ്നം കൊണ്ടാണ് ക്രമേണയുള്ള കാഴ്ചക്കുറവ് വരുന്നത്. പെട്ടെന്നുള്ള കാഴ്ചക്കുറവ്, പെട്ടെന്നൊരു ദിവസം കണ്ണിലൊരു ബ്ലാക്ക് കേർട്ടൺ പോലെ വീഴുകയോ അല്ലെങ്കിൽ ചുമന്ന സ്പോട്ട്സ് കാണുകയോ, ഇത് കണ്ണിൽ ബ്ലഡ് ഇറങ്ങുമ്പോൾ സംഭവിക്കുന്നതാണ്. അത് ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ ഏറ്റവും അവസാനത്തെ സ്റ്റേജിൽ, കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങുന്ന സ്റ്റേജിൽ മാത്രമേ ഈ സിംറ്റംസ് വരുവുള്ളൂ. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിലെല്ലാം ഡയബറ്റിക് റെറ്റിനോപ്പതി കംപ്ലീറ്റ്ലി സിംറ്റം ഇല്ലാതെ, പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങളൊന്നുമില്ലാതെ നിങ്ങളുടെ കണ്ണിൻ്റെ റെറ്റിനയെ ബാധിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കണ്ണിൽ നമ്മൾ കൃഷ്ണമണി വികസിക്കാനുള്ള തുള്ളിമരുന്നൊഴിച്ച് റെറ്റിന പരിശോധിച്ചാൽ മാത്രമേ ഡയബറ്റിക് റെറ്റിനോപ്പതി കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഒരു ഡോക്ടർക്ക് കണ്ണിൽ രോഗലക്ഷണങ്ങൾ കാണാൻ പറ്റും. മൈക്രോ അന്യൂറിസംസ് എന്ന് പറയുന്ന ഒരു ലക്ഷണമാണ് ആദ്യം കാണുന്നത്. അത് കണ്ടു കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും ഡയബറ്റിക് റെറ്റിനോപ്പതി ആരംഭിച്ചിട്ടുണ്ടെന്ന്. പിന്നെ ബാക്കിയുള്ള രോഗലക്ഷണങ്ങൾ വെച്ചിട്ട് അതിൻ്റെ സ്റ്റേജിങ് ചെയ്യും. ആദ്യത്തെ സ്റ്റേജുകളിൽ സാധാരണഗതിയിൽ ടെസ്റ്റുകളൊന്നും കാര്യമായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പരിശോധനയിൽ ഇതുണ്ട് എന്ന് മനസ്സിലാക്കി ഡയബറ്റിസ് കൺട്രോൾ മാത്രമേ പറയാറുള്ളൂ. പക്ഷേ സിവിയർ, വെരി സിവിയർ സ്റ്റേജുകളിലും കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങാൻ സാധ്യതയുള്ള സ്റ്റേജിലും കണ്ണിൽ നീർക്കെട്ടുണ്ടോ എന്ന് സംശയമുള്ള സ്റ്റേജുകളിലും നമ്മൾക്ക് കൂടുതൽ ടെസ്റ്റിംഗ് ആവശ്യമാണ്. സാധാരണഗതിയിൽ ഈ അസുഖത്തിന് ചെയ്യുന്ന രണ്ട് ടെസ്റ്റാണ്. ഒന്ന് കണ്ണിൻ്റെ ആൻജിയോഗ്രാം, പിന്നെ ഒന്ന് സ്കാൻ ചെയ്ത് നീർക്കെട്ടുണ്ടോ എന്ന് നോക്കും. കണ്ണിൻ്റെ ആൻജിയോഗ്രാമിൻ്റെ full name fundus fluorescein angiography എന്നാണ്. ഫ്ലൂറസിൻ എന്ന് പറഞ്ഞൊരു ഡൈ നമ്മളുടെ കയ്യിലെ ചെറിയ രക്തക്കുഴലിലോട്ട് ഇഞ്ചെക്റ്റ് ചെയ്തിട്ട് കണ്ണിൻ്റെ രക്തയോട്ടത്തിൻ്റെ പടങ്ങളെടുക്കുന്ന ടെസ്റ്റാണ് ആൻജിയോഗ്രാം. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് കണ്ണിൻ്റെ രക്തയോട്ടം എത്രത്തോളം ഡയബറ്റിക് റെറ്റിനോപ്പതി കൊണ്ട് കുറഞ്ഞിട്ടുണ്ടെന്നും പിന്നെ കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങാൻ സാധ്യതയുള്ള അനാവശ്യമായി വളരുന്ന പുതിയ രക്തക്കുഴലുകൾ റെറ്റിനയിൽ ഉണ്ടായിട്ടുണ്ടോയെന്നും കണ്ടുപിടിക്കാനാണ് ആൻജിയോഗ്രാം ടെസ്റ്റ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ആൻജിയോഗ്രാം ടെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ കിഡ്നി ഫങ്ഷൻ നോർമലാണെന്നും ഷുഗർ ഒരുവിധം കൺട്രോൾ ആണെന്നും നമ്മൾ ഡയബറ്റോളജിസ്റ്റിൻ്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഷുഗർ നോക്കുന്ന ഡോക്ടറിൻ്റെ അടുത്തുനിന്നോ ഒരു സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടായിരിക്കും ആൻജിയോഗ്രാം ചെയ്യുന്നത്.
ആൻജിയോഗ്രാമിൻ്റെ സമയത്ത് ബുദ്ധിമുട്ടൊന്നും വരാത്ത രീതിയിലുള്ള മരുന്നുകളും അതിനുള്ള പ്രതിരോധ മരുന്നുകളും എല്ലാം റെഡിയാക്കിയിട്ടാണ് ഈ ആൻജിയോഗ്രാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വേറെ കാര്യമായിട്ടുള്ള ഭവിഷ്യത്തുകളൊന്നും ഈ ആൻജിയോഗ്രാം കൊണ്ട് നിങ്ങൾക്ക് സംഭവിക്കില്ല. ആൻജിയോഗ്രാം ചെയ്താലേ ഡോക്ടർക്ക് എത്രത്തോളം നമ്മളുടെ രക്തയോട്ടം കുറഞ്ഞിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കാൻ സാധ്യമാവുള്ളൂ. കണ്ണിൻ്റെ റെറ്റിനയുടെ സ്കാൻ എന്ന് പറയുന്നത് ഒപ്റ്റിക്കൽ കൊഹിറൻസ് ടോമോഗ്രാഫി അഥവാ ഒ സി ടി എന്ന് പറയും. ഇതിൽ നിന്നും നമുക്കറിയാൻ പറ്റുന്നത് റെറ്റിനയിൽ എത്ര നീർക്കെട്ടുണ്ടെന്നും ആൻഡ് എന്ത് ടൈപ്പ് നീർക്കെട്ടാണെന്നും കണ്ടുപിടിക്കാൻ പറ്റും. ഈ നീർക്കെട്ടിൻ്റെ അളവും അതിൻ്റെ എന്ത് ടൈപ്പ് നീർക്കെട്ടാണെന്നനുസരിച്ചായിരിക്കും നമ്മൾ ഈ മാക്യുലർ എഡീമ ഉണ്ടോ എന്നും മാക്യുലർ എഡീമയ്ക്ക് എന്ത് ട്രീറ്റ്മെൻറ്റ് തരണമെന്നും കണ്ടുപിടിക്കുന്നത്. ഇത് കൂടാതെ നമുക്ക് കണ്ണിൻ്റെ സ്കാൻ വെച്ചിട്ട് ഞരമ്പിൽ വലിവുണ്ടോ, ഞരമ്പ് ഇളകിയിട്ടുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് ഏറ്റവും ആവശ്യമായ മാക്യുല എന്ന് പറഞ്ഞ ഭാഗത്ത് വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നും കണ്ടുപിടിക്കാൻ പറ്റും. കണ്ണിൻ്റെ റെറ്റിനയിലെ തന്നെ ഏറ്റവും കാഴ്ചയ്ക്ക് ആവശ്യമുള്ള ഭാഗമാണ് മാക്യുല. ഈ മാക്യുലയിൽ നീർക്കെട്ട് വരുന്നതിനെയാണ് മാക്യുലർ എഡീമ എന്ന് പറയുന്നത്. ഡയബറ്റിസ് കണ്ണിൻ്റെ റെറ്റിനയെ ബാധിക്കുമ്പോൾ ചെറിയ ചെറിയ രക്തക്കുഴലുകളെ ഡാമേജ് ചെയ്തിട്ട് അതിൽ നിന്ന് കണ്ണിലോട്ട് ഈ നീർക്കെട്ട് മാക്യുല എന്ന് പറഞ്ഞ ഭാഗത്ത് വന്നിട്ട് മെല്ലെ മെല്ലെ കാഴ്ച കുറഞ്ഞു വരും. അതാണ് മാക്യുലർ എഡീമ. മാക്യുലർ എഡീമയുടെ എത്രത്തോളം നീർക്കെട്ടുണ്ടെന്ന് സ്കാൻ വഴി കണ്ടുപിടിച്ച ശേഷം കണ്ണിൻ്റെ ഉള്ളിൽ മരുന്ന് ഇഞ്ചക്ഷൻ ഇടുന്നതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ചികിത്സാ രീതി. പല ടൈപ്പ് ഇഞ്ചക്ഷൻ നമുക്ക് കണ്ണിൻ്റെ അകത്ത് ഇടാം. ഇതിലേറ്റവും മേജർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് കണ്ണിലെ ഈ നീർക്കെട്ടുണ്ടാക്കുന്ന ഒരു മോളിക്യൂളിന് എതിരെ പ്രവർത്തിക്കുന്ന anti V E G F എന്ന് പറയുന്ന ഒരു മരുന്നാണ് സാധാരണഗതിയിൽ ഇഞ്ചെക്ട് ചെയ്യുന്നത്. ഈ anti V E G F തന്നെ പല ടൈപ്പുണ്ട്, പല മോളിക്യൂളുണ്ട്. അത് തന്നെ പലതും ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതുണ്ട്, പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതുണ്ട്. അങ്ങനെ പല രീതിയിൽ പല ടൈപ്പ് മരുന്നുകളുണ്ട്. അതിലേതായിരിക്കും നിങ്ങളുടെ മാക്യുലർ എഡീമയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് ഡോക്ടർ പരിശോധിച്ച ശേഷം നിങ്ങളെ ഉപദേശിക്കും അതിനെപ്പറ്റി. പിന്നെ ഒരു ഗ്രൂപ്പ് സ്റ്റിറോയിഡാണ്. ചിലർക്ക് സ്റ്റിറോയിഡ് മരുന്ന് കണ്ണിൻ്റെ ഉള്ളിൽ ഇഞ്ചക്ഷൻ ഇട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡയബറ്റിക് റെറ്റിനോപ്പതി റെറ്റിനയെ ബാധിച്ചിട്ട് ഏറ്റവും അവസാനത്തെ സ്റ്റേജിലാണ് കണ്ണിൽ പുതിയ രക്തക്കുഴലുകൾ വന്ന് കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങുന്നത്. അപ്പോൾ ഇത് നേരത്തെ തന്നെ കണ്ടുപിടിച്ച് ഈ പുതിയ രക്തക്കുഴലുകളെ ബ്ലഡ് ഇറങ്ങുന്നതിന് മുമ്പ് ചികിത്സിച്ചാൽ നമുക്കിത് പ്രതിരോധിക്കാം. നമ്മൾ എങ്ങനെ അറിയും കണ്ണിൽ പുതിയ രക്തക്കുഴലുകൾ വളരുന്നുണ്ടോ എന്ന്? അത് കണ്ണിൻ്റെ റെറ്റിനയുടെ പരിശോധന ചെയ്താൽ മാത്രമേ അറിയുള്ളൂ. ചിലപ്പോൾ ആൻജിയോഗ്രാമും വേണം ഇത് കണ്ടുപിടിക്കാനായിട്ട്. പുതിയ രക്തക്കുഴലുകൾ വളരുന്നുണ്ടെന്നും കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങാൻ സാധ്യതയുണ്ടെന്നും കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിനെ നമ്മൾക്ക് രണ്ട് രീതിയിൽ പ്രതിരോധിക്കാം. കണ്ണിൻ്റെ ഉള്ളിൽ മരുന്ന് ഇഞ്ചക്ഷൻ ഇട്ടും പ്രതിരോധിക്കാം, ലേസർ ചെയ്തും പ്രതിരോധിക്കാം.
ഇഞ്ചക്ഷൻ ഇടുന്ന ട്രീറ്റ്മെൻറ്റ് മാത്രം ചെയ്താൽ അത് അധികം നാൾ ലാസ്റ്റ് ചെയ്യത്തുമില്ല. വീണ്ടും ഈ പുതിയ രക്തക്കുഴലുകൾ കുറച്ച് നാൾ കഴിഞ്ഞ് വരും. അതുകൊണ്ട് തന്നെ മിക്കതും നമ്മൾ ലേസർ ചെയ്ത് ഈ പുതിയ രക്തക്കുഴലുകളെ കരിച്ച് കളഞ്ഞാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. കാഴ്ച നഷ്ടമായി അല്ലെങ്കിൽ കാഴ്ച കുറഞ്ഞാണ് ഒരു ഡോക്ടറുടെ അടുത്ത് എത്തുന്നതെങ്കിൽ, അതായത് കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങി, ഒന്നെങ്കിൽ തുള്ളികളായിട്ട് ബ്ലഡ് കാണും, അല്ലെങ്കിൽ ഒരുപാട് ബ്ലഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒട്ടും കാണാൻ പറ്റാത്ത രീതിയിലായിരിക്കും ഡോക്ടറുടെ അടുത്ത് എത്തുന്നത്. ഈ സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് യൂഷ്വലി ഓപ്പറേഷൻ ചെയ്ത് ബ്ലഡ് എടുത്ത് മാറ്റേണ്ടി വരും. വളരെ ചെറിയ എമൗണ്ട് ബ്ലഡേ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ നേരത്തെ പറഞ്ഞ പോലത്തെ ഇഞ്ചക്ഷൻ നമുക്ക് ശ്രമിച്ചു നോക്കാം. പക്ഷേ എന്നാലും ഇത് കുറച്ചുകൂടെ സിവിയർ സ്റ്റേജാണ്. മിക്കവാറും അതിന് നമുക്ക് ഓപ്പറേഷൻ തന്നെ ചെയ്ത് ഞരമ്പിൻ്റെ റെറ്റിനയുടെ ഓപ്പറേഷൻ വിട്രക്ടമി ചെയ്ത് ഈ ബ്ലഡ് എടുത്ത് മാറ്റേണ്ടി വരും. സാധാരണഗതിയിൽ ഏറ്റവും അവസാനത്തെ സ്റ്റേജിലാണ് ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് ഓപ്പറേഷൻ വേണ്ടി വരിക. അവസാനത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങുന്ന സ്റ്റേജ്, അല്ലെങ്കിൽ ഈ പുതിയ രക്തക്കുഴലുകൾ ഉറഞ്ഞിട്ട് കണ്ണിൻ്റെ റെറ്റിനയെ പിടിച്ച് വലിച്ച് ട്രാക്ഷൻ റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കുന്ന സ്റ്റേജ്, അല്ലെങ്കിൽ നേർത്ത വലിവ് മാക്യുലയിൽ വന്നിട്ട് ഞരമ്പിൽ നീർക്കെട്ടുണ്ടാക്കുന്ന സ്റ്റേജ്. ഈ മൂന്ന് കാര്യങ്ങൾക്കാണ് യൂഷ്വലി ഡയബറ്റിക് റെറ്റിനോപ്പതിയിൽ വിട്രക്ടമി എന്ന് പറഞ്ഞ് റെറ്റിനയുടെ ഓപ്പറേഷൻ വേണ്ടി വരിക. റെറ്റിനയുടെ ലേസർ ട്രീറ്റ്മെൻറ്റിന് അങ്ങനെ കാര്യമായിട്ടുള്ള സൈഡ് ഇഫക്ട്സ് ഒന്നുമില്ല. ചെയ്യുന്ന സമയത്ത് ചെറിയൊരു പെയിനും ചെറിയൊരു കഴപ്പും കാണും കണ്ണിന്. പക്ഷേ അത് ലേസർ ചികിത്സ കഴിഞ്ഞാൽ ഉടനെ മാറുന്നതാണ്. മാക്സിമം ഒരു ദിവസം ചിലപ്പോൾ അന്ന് രാത്രി കുറച്ച് പെയിൻ പോലെ കാണും, അല്ലാതെ വേറെ സൈഡ് ഇഫക്ട്സ് ഒന്നുമില്ല. പക്ഷേ നമ്മൾ ഒരുപാട് ബ്ലീഡിങ് പോയിൻ്റ് ഉള്ള സമയത്ത് ലേസർ ചെയ്യുമ്പോൾ കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അത് ലേസർ ചെയ്ത് അതിൻ്റെ എഫക്റ്റ് വന്ന് ഈ പുതിയ രക്തക്കുഴലുകൾ കരിഞ്ഞു പോയാലേ ആ റിസ്ക് പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ലേസർ ചികിത്സ തുടങ്ങിയ ശേഷവും കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങാം. ആൻഡ് അത് അസുഖത്തിൻ്റെ മൂർധന്യം കൊണ്ട് സംഭവിക്കുന്നതാണ്, ലേസറിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് സംഭവിക്കുന്നതല്ല. ഇത് കൂടാതെ അങ്ങനെ കാര്യമായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഒന്നും റെറ്റിനയുടെ ലേസർ ട്രീറ്റ്മെൻറ്റിനില്ല. ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റിസ്ക് ഫാക്ടർ, അതായത് എന്തുകൊണ്ട് ഡയബറ്റിക് റെറ്റിനോപ്പതി വരുന്നു എന്ന് വെച്ചാൽ നമ്മൾക്ക് ഡയബറ്റിസ് ഉള്ളത് കൊണ്ടാണ്. ഡയബറ്റിസ് എത്ര ദൈർഘ്യത്തോടെ നമുക്കുണ്ടോ അത്രയും കൂടുതൽ റിസ്ക്കാണ് നമുക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി വരാൻ. അതുകൊണ്ട് തന്നെ അതിനെ പൂർണ്ണമായിട്ടും നമുക്ക് പ്രതിരോധിക്കാൻ പറ്റത്തില്ല. ഡയബറ്റിസിനെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റാത്തതുപോലെ തന്നെ ഡയബറ്റിക് റെറ്റിനോപ്പതി വരുന്നതിനെയും നമുക്ക് പ്രതിരോധിക്കാൻ പറ്റത്തില്ല. പക്ഷേ അടുത്ത risk factor control of diabetes ആണ്. നമ്മൾ എത്രത്തോളം നമ്മളുടെ ഡയബറ്റീസിനെ ആദ്യം തുടങ്ങി കൺട്രോൾ ചെയ്യുന്നോ അത്രയും ലെസ് ചാൻസ് ആണ് നമുക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി വരാനായിട്ട്. ഇത് കൂടാതെ കൺട്രോൾ ഓഫ് ഡയബറ്റിസ് കൂടാതെ നമ്മൾക്ക് കിഡ്നി ഡിസീസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സ കറക്റ്റായിട്ട് ചെയ്യുക, ഹീമോഗ്ലോബിൻ കുറവുണ്ട്, അനീമിയ ഉണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സ ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ വരുന്ന ഹൈപ്പർ ടെൻഷൻ, ശരീരത്തിലെ രക്തസമ്മർദ്ദം കൺട്രോളാക്കുക, ഇതെല്ലാം നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി ഉള്ള ഒരാൾക്കത് കൂടാതിരിക്കാനും ഡയബറ്റിക് റെറ്റിനോപ്പതി വരാതിരിക്കാനും. പക്ഷേ ഇതിൽ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഡയബറ്റിക് റെറ്റിനോപ്പതി പൂർണ്ണമായിട്ടും പ്രതിരോധിക്കാൻ പറ്റാത്തത് കൊണ്ട് എല്ലാ ഡയബറ്റിക് ആൾക്കാരും കണ്ണിൻ്റെ റെറ്റിനയുടെ ടെസ്റ്റിംഗ് അല്ലെങ്കിൽ സ്ക്രീനിങ് എല്ലാ വർഷവും കറക്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. നമ്മുടെ പ്രഗ്നൻസി അഥവാ ഗർഭാവസ്ഥ ഡയബറ്റിക് റെറ്റിനോപ്പതിയെ വഷളാക്കും. പക്ഷേ ഇതിലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾക്ക് പ്രഗ്നൻസിയിൽ ഡയബറ്റിസ് വന്നാൽ ഡയബറ്റിക് റെറ്റിനോപ്പതി വരത്തില്ല. പക്ഷേ ഡയബറ്റിസ് ഉള്ള ഒരാൾ, ടൈപ്പ് വൺ ഡയബറ്റിസ് എന്ന് പറയും, അതായത് വളരെ നേരത്തെ തന്നെ ഡയബറ്റിസ് വരുന്ന ആൾക്കാർ, അങ്ങനത്തെ സ്ത്രീകൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ അവർക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി വരാനും ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടെങ്കിൽ അത് വളരെയധികം പ്രോഗ്രസ് ചെയ്യാനും പ്രഗ്നൻസി ഒരു കാരണമാകും. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് ആയിട്ടുള്ള ഒരാൾ പ്രഗ്നൻ്റ് ആവുകയാണെങ്കിൽ ആദ്യം തന്നെ പറ്റുമെങ്കിൽ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് തന്നെ കണ്ണ് പരിശോധിക്കണം, അല്ലെങ്കിൽ പ്രഗ്നൻസി ഡിറ്റക്റ്റ് ചെയ്ത ഉടനെ ആദ്യത്തെ മാസം തന്നെ കണ്ണ് പരിശോധിക്കണം. പിന്നെ എല്ലാ മൂന്ന് മാസവും കണ്ണിൻ്റെ അകത്ത് റെറ്റിനയിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി പ്രോഗ്രസ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. കൂടുകയാണെങ്കിൽ പ്രഗ്നൻസിയുടെ സമയത്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും, കണ്ണിൽ കൂടുതൽ കാഴ്ച പോകുന്ന രീതിയിലുള്ള ചേഞ്ചസ് വരാതിരിക്കാനായിട്ട്.